ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ല ഭംഗിയിലുള്ള താലി ചെയിൻസും ഒപ്പം തന്നെ കുറച്ചേറെ നല്ല ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. ഷോപ്പിൽ പുതുതായിട്ട് വന്നേക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. മാലയുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പത്ത് പിടിയുടെ മെഷർമെന്റ് സൈസിൽ വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാല കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഗൾഫ് മോഡലിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള റെഗുലർ യൂസ് താലി ചെയിനാണ്. ആയിരത്തി ഒരുന്നൂറാണ് പത്ത് പിടിയുടെ റേറ്റ് വരുന്നത്. പത്ത് പിടിയിൽ വന്നേക്കുന്ന അറുന്നൂറ് രൂപയുടെ മാല കളക്ഷൻസ് ആണ്. ജയന്തി ചെയിൻസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള ജയന്തി മാലകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്യൂബ് വരുന്ന ടൈപ്പ് ഡിസൈനുകളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വന്നേക്കുന്നത്. ഇതിന് പറ്റിയ നല്ല അടിപൊളി താലിമാലകളാണ് വന്നേക്കുന്നത്. ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ലവ് മാലയുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പത്ത് പിടിയുടെ മെഷർമെന്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാല കളക്ഷൻ ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസ് ലുക്ക് വന്നേക്കുന്നത്. ഹെവി റിച്ച് ആയിട്ടുള്ള നല്ല അടിപൊളി താലിമാലകളാണ്. സിംഗിൾ പീസ് ആയിട്ട് വരുന്ന ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ലവ്മാലയിൽ തന്നെ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് ഡിസൈനുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അടിപൊളി പാറ്റേൺ ആണ്. ഡെയിലി വിയർ താലി ചെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെവി റിച്ച് ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറിങ്ങിൽ വന്നേക്കുന്ന സൂപ്പർ ഒരു ഹെവി മാലയാണ്. ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വലിയ മാലകളൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കുള്ള ഒരു ചോയ്സ് ആണ്. ചെയിനിന്റെ ഡിസൈനിൽ വന്നേക്കുന്ന ഹെവി താലിമാലയുടെ കളക്ഷൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക.
റെഗുലർ യൂസിൻ്റെ പാറ്റേൺസിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈലോ ചെയിൻസ്, ഒപ്പം തന്നെ നല്ല ഭംഗിയിലുള്ള ബാംഗിൾസ് കളക്ഷൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ബാംഗിൾസ് വന്നിട്ടുണ്ട്. വൺ ട്വൻറ്റിയാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് പൈപ്പ് വള, മാറ്റ് വള, മുത്തുവള തുടങ്ങിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ബാംഗിൾസ് ആണ്. എയ്റ്റി റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്ന എല്ലാം മിക്സഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ വില ഡിസ്ക്രിപ്ഷൻ നമ്മൾ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഓർഡറും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ home delivery with cash on delivery available ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ. മണിമാലയാണ്, നയൻ ഹൺഡ്രഡ് ആണ്, വിത്ത് ലോക്കറ്റാണ്. അറബിക് ലോക്കറ്റ് താലിയൊക്കെ പെയർ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യുക. നവരത്ന മോതിരം സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയിലുള്ള micro gold plated with cash on delivery ആണ്. അതുപോലെ തന്നെ ഡെയിലി വിയറിൻ്റെ പാറ്റേൺസിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള മോതിരങ്ങളുടെ കളക്ഷൻസ്, ലേഡീസ് മോതിരങ്ങളുടെ കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൂഫി മോതിരങ്ങൾ, ഒഴുക്കം മോതിരം, കട്ട മോതിരം, അത് ജെൻസിനും വിയർ ചെയ്യാവുന്ന കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. എ ഡി സ്റ്റോൺസിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ പാറ്റേണാണ് വീഡിയോയിൽ കാണുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയിലുള്ള കളക്ഷൻസാണ്.
ലൈറ്റ് വെയ്റ്റിൽ വന്നേക്കുന്ന കുറച്ച് മോതിരം കളക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേൾ മോതിരങ്ങളും എല്ലാം തന്നെ അവൈലബിൾ ആണ്. റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ചെറിയ കമ്മലുകൾ, ജെ സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. തൊണ്ണൂറ് രൂപ മാത്രമാണ് ഒരു ജോഡിയുടെ, മീൻസ് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് വരുന്ന നൂറിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ഭംഗിയിൽ വന്നേക്കുന്ന കളക്ഷൻസ് എല്ലാം തന്നെ പർച്ചേസ് ചെയ്യുക. ടെമ്പിൾ ജ്വല്ലറിയിൽ വന്നേക്കുന്ന ലോക്കറ്റ് കളക്ഷൻസാണ്. ക്രോസ് സൈൻസ്, ഓം ഡിസൈൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനൊപ്പം പെയർ ചെയ്യാൻ പറ്റുന്ന ക്ലാസ് ആയിട്ടുള്ള കുറച്ച് നല്ല കളക്ഷൻസാണ്. ഇത് വന്നേക്കുന്ന ഒരു അടിപൊളി നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ഫാൻസി ജ്വല്ലറിയാണ്. ഇത്ര നേരം നമ്മൾ കണ്ട പ്ലേറ്റഡ് ആണ്. ഇത് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ഫാൻസി പാലക്ക നെക്ലസ് കളക്ഷനാണ്. മൂന്ന് കളർ ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ട്വൻറ്റി ഫൈവ് ആണ് സിംഗിൾ നെക്ലസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപയിലുള്ള ഫാൻസി വൈറ്റ് ഗോൾഡ് ജ്വല്ലറിയാണ്. നെക്ലസ് ഐറ്റം ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് നെക്ലസ് നാനൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള പ്ലേറ്റിങ്ങും അതുപോലെ ലൈറ്റ് വെയ്റ്റിൽ മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഐറ്റം. പാവസരങ്ങളാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. മൂന്ന് ഡിസൈനാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാവസരങ്ങൾ ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മുന്നൂറ് രൂപയുടെ സൂപ്പർ കളക്ഷൻസാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന ലൈറ്റ് വെയ്റ്റ് പാറ്റേൺസ് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇതും അത് തന്നെയാണ് വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നേക്കുന്നത്. മഴത്തുള്ളി കമ്മലുകളാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന മഴത്തുള്ളിയുടെ കമ്മൽ, ഞാത്ത് കമ്മലുകളാണ്. നൂറ്റി ഇരുപത്. തൊള്ളായിരത്തി അൻപതിൽ വന്നേക്കുന്ന ബ്രാഹ്മിൺ താലിയും റൗണ്ട് ചെയിനിൻ്റെയും കളക്ഷൻസാണ്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. സ്വർണ്ണത്തിൻ്റെ സിമിലർ മോഡലാണ്. ബ്രാഹ്മിൺ താലി മാത്രമായിട്ട് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ടു ഫിഫ്റ്റി ആണ് സിംഗിൾ പീസിൻ്റെ റേറ്റ്. ഹോം ഡെലിവറി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. പത്ത് പിടി മാലയും ശംഖിൻ്റെ താലിയുമാണ് നമ്മളിന്ന് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. ആയിരത്തി ഇരുന്നൂറാണ് ഈ താലി വിത്ത് മാല സെറ്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ളൊരു ഐറ്റമാണ് കണ്ടോ. നല്ല നമ്മൾ വിയർ ചെയ്തേക്കുന്ന ആ ഒരു ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറിൽ വന്നേക്കുന്ന അടിപൊളി ഒരു താലിമാല.
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold layered ആയിട്ട് വന്ന കളക്ഷൻസ് ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ ഓർണമെന്റ്സും നമ്മൾ റെന്റിനായിട്ട് അവൈലബിൾ ആണ്. Thank.